മേത്ത് വേദന.
സ്കൂളൊക്കെ കഴിഞ്ഞപ്പോഴോ ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയപ്പോളേ ഞങ്ങൾ ചൂബസ്.
മിസ്സുമാരൊന്നും പോയിണ്ടാവില്ല.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പണിയില്ലാത്തപ്പം വന്ന, എന്താ പറയല്ലേ ഞാൻ തരാം,
ഒരു പണിയില്ലാത്തപ്പോ
ഒരു പണിയില്ലാത്തപ്പം ഞങ്ങൾ എന്തെങ്കിലും ഒരു പണി ഉണ്ടാക്കാൻ വേണ്ടി വന്ന വീഡിയോ ആണ്.
ഒരു പണിയില്ല.
അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഒരു പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുക. ഐദൂനിന്ന് കള്ളത്തരാ, സ്കൂൾക്ക് പോയില്ല, പിന്നെ പനിയാണ് പറഞ്ഞാണ്ട് ഇന്നലെയും പോയില്ല കേട്ടോ.
പനിയാണ് പറഞ്ഞാണ്ട് സൈക്കിളോട്ട് ഇപ്പൊ തെണ്ടി പോയി.
അപ്പോൾ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരണം അവന് പോരും, പക്ഷേ സ്കൂൾക്കൊന്നും അവന് പോകണ്ട. ഇപ്പോൾ വീഡിയോ എടുക്കാണ്ടാനി. അപ്പോൾ ഉപ്പാൻ്റെ ഒപ്പം ബൈക്ക് കയറി ഇങ്ങോട്ടോ പോയിക്കണേ. വീഡിയോ എടുക്കാണ്ട് പോവല്ലേ പറഞ്ഞിട്ടൊന്നും മൂപ്പരാക്ക് കേട്ടില്ല, മൂപ്പര് ഓടി. ഒരു ഓട്ടോറിക്ഷ പോയപ്പോൾ നിർത്തിയതാട്ടോ നേരത്തെ. അപ്പം സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ്, സമയം 4:20 ഇത് പോസ്റ്റ് ചെയ്യൽ ചിലപ്പോൾ ശനിയാഴ്ച കേൾക്കാരോ, അപ്പം അല്ലെങ്കിൽ ഞായറാഴ്ച കേൾക്കാരോ. അപ്പം നിങ്ങളിത് ഇന്ന് സ്കൂളുണ്ടോ, ഇപ്പം എന്താ സംഭവം എന്ന് വിചാരിച്ച് നിൽക്കണ്ട. സംഭവം ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് എന്നാണ്, വെള്ളിയാഴ്ചയാണ്. ഓട്ടോറിക്ഷ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴാണ് ഓട്ടോറിക്ഷ പോവുക, അല്ലെങ്കിൽ JCB പോവുക, അല്ലെങ്കിൽ കാക്ക, അല്ലെങ്കിൽ വേറെ എന്താ അല്ലെ ഒരു സൗണ്ടും ഉണ്ടല്ലോ കേട്ടോ.
അവരെ ഒരു സൗണ്ട് ഒരു കുഴപ്പം ഉണ്ടാവില്ല.
ഓട്ടോറിക്ഷേനെ കുറ്റം പറയല്ലോ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ ഒന്നെങ്കിൽ അപ്പുറത്തുനിന്ന് താത്താർ തിരുമ്പും, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നായ കുരക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പതിവാ.
വീഡിയോന്റെ ഓണാക്കിയാല്
ഇപ്പോൾ തുടങ്ങിയെന്നല്ല, കുറേ ആയി. നമുക്ക് അതിന് വെച്ചൊരു കണ്ടന്റ് സെറ്റ് ചെയ്യാനുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഇത് വരാൻ വേണ്ടി ഞങ്ങൾ കട്ട വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് വീഡിയോ ഒക്കെ.
പിന്നെ ഐതുവിന്റെ വെള്ളം കുടിക്കാൻ പോലും മൂത്രമൊഴിക്കാൻ പോലും.
പിന്നെ ഇത് വീഡിയോ എടുക്കുമ്പോഴാണ് അവന് പാപ്പാ ഭയങ്കര ദാഹം, വെള്ളം കുടിച്ചിപ്പോൾ വരാറ്, ഒറ്റ പോക്കാ. അത് കഴിഞ്ഞ് അടുത്ത ഷോട്ട് എടുക്കുമ്പോഴേക്കാരം പാപ്പാ ഞാനൊന്ന് മൂത്രയിച്ച് വരാം, ഇപ്പോൾ വരാറ്, ഒറ്റ പോക്കാ. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മളെ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഓൻ വരാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. എവിടേക്ക് പോയതാണ് അള്ളാഹ് പോലോ. വണ്ടി ഷാർട്ടാക്കി അപ്പം നമ്മ കയറി പോകണം, ഇതാണ് പ്രശ്നം. എന്തായാലും വരട്ടെ അല്ലേ, വന്നിട്ട് വരുന്നേ ഞാൻ കാണിച്ചു തരാം. ആക്കണ് കേസ് വരുന്നേ.
അപ്പൊ ഇജ്ജല്ലേ വണ്ടിമ പോയി.
എവിടേക്ക് പോയ രജല്ലേ ബൈക്കുമ്പോ പോയിനെ? ആക്കണ ഇപ്പൊ വരുന്നേ. അപ്പൊ ഇജ്ജ് ഇങ്ങനെ ഒറ്റക്ക് പോന്നേ?
ഞാൻ അവിടുന്ന് ഒറ്റക്ക് ആദ്യനോട് നോക്കി പോകുന്നു, ആദ്യനോട് ഇങ്ങോട്ട് ഒറ്റക്ക്.
എവിടുന്ന് എവിടുന്ന്? ആ ഇജ്ജാണ് എന്നെ കാത്തിക്ക ഇവിടെ വീഡിയോ എടുക്കാന്. ഇത്ര നേരായി
എന്താ ഇപ്പൊ തലമല് കൈ വെച്ച് വെക്കണു?
വീഡിയോ എടുക്കണ്ടേ, ഇനി കണ്ടന്റ് കിട്ടണ്ടേ, കണ്ടന്റ് ആലോചിച്ചാണ്
കണ്ടന്റോ കണ്ടന്റ് ഞാൻ പറഞ്ഞുതരാ.
എന്നാ പറഞ്ഞോണ്ടാ.
പപ്പ കൊറേ ടൈമിൽ ഫോണില് കളിച്ചിട്ടിറക്കും. അപ്പൊ
ഇങ്ങോട്ട് വാ, ഫ്രണ്ടിക്ക് വാ. ആ
ഞാനും അജു വരുന്നുണ്ടാവും. അപ്പൊ അജും വരും. അപ്പേ എന്നിട്ട് നേരെ ഞങ്ങൾ സൈക്കിളിന് കയറുന്നത് ഫസ്റ്റിലാണ്, പിന്നെ അജു. അത് കഴിഞ്ഞിട്ട് കുറേ ടൈം ഓട്ടു, കുറേ ടൈം അജു ഓട്ടു. അപ്പൊ പപ്പ എന്നാണ് മണി മതി സൈക്കിൾ ഓട്ടിയത്. അതിന്റെ ബാക്കിൽ പൊട്ടിയാണില്ലേ നിങ്ങള്? ആ പറയാ അത്ര.
അപ്പൊ ഞാൻ
അപ്പൊ നാദിറാക്കെ
അതൊക്കെ ക്യാമറമാനല്ലേ വീട് എടുക്കണേ? അതൊക്കെ
അപ്പൊ പപ്പ എടുക്കണം. അപ്പൊ കേസ് കണ്ടില്ലേ, നമ്മള് കണ്ടന്റും ഇല്ലാതെ കുടുങ്ങി നിൽക്കുന്ന സമയത്ത് നമ്മളെ സഹായിക്കൽ ഇതാണ്. ഭയങ്കര ബുദ്ധിയാണ് അല്ലേ? മാഷാ അല്ലാ.
ഇതൊക്കെ വന്ന് ചെയ്യലപ്പഴാ ഒക്കെ പാടെ തന്നെ.
ഹെൽപ്പ് ഇപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇജ്ജിങ്ങനെ പാഞ്ഞു നടന്ന എങ്ങനെ ചെയ്യാ?
ഞങ്ങള് പൊത്തല്ലേ ആയില്ല. അപ്പൊ കേസ് നമ്മള് വീഡിയോ എടുക്കാൻ പോവാട്ടോ. കണ്ടന്റ് ഒന്നും ഇല്ലെങ്കിൽ ഓൻ നമുക്ക് കണ്ടന്റ് പറഞ്ഞു തരും. അപ്പൊ നമ്മളിനി അതായിട്ട് പോവാണ് അല്ലേ? നമ്മള് ചെക്കന്മാരെ വേണ്ടി എടുത്താ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മളെ. ഇന്ന് സ്കൂളിന് പള്ളിയിൽ നിന്ന് കണ്ടപ്പോ എപ്പോഴാ വീഡിയോ എടുക്കണെന്ന് വെച്ച് 4 മണിക്ക് വരുമ്പോ. പക്ഷെ നിങ്ങൾ ലേറ്റ് ആണ്. നിങ്ങൾ 4:30 കഴിഞ്ഞ് വന്നപ്പോ, ഒരു 4:30 വന്നപ്പോ നമ്മളെ ചെക്കന്മാരെ കണ്ടത്. ഓന് മെയിൻ നടനാണ് അജു. അജുവിനെ കാണിച്ചു കൊടുത്താ അജു വന്നാ അഭിനയി. ആ ഒരു മിനിറ്റ് ഗൈസ്, നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം. അജു നീച്ചക്ക് അഞ്ഞ് ഇതിൽ കാണിച്ചു കൊടുത്താ ഏത് സങ്കടം? ഇല്ല, ഇതില് ഇവര് പറയണം, എന്നാലാണ് നമ്മള് ഇതിലിതാവുള്ളൂ.
അംഗീകരിക്കണം.
ആ പറ. നോളോത്സവം എങ്ങനെയാ? നോളോത്സവം ആ ഇനി ദേഷ്യം പിടിച്ച.
ചിരിച്ചാണ്ടാ.
അല്ല, അത് ശരിയില്ലല്ലോ. ഇനി സങ്കടപ്പെട്ടെന്നാ അവിടെ. ആ കണ്ടു. അപ്പൊ ഇതാണ് കേസ് നമ്മളെ അജു ഇട്ടത്. നമ്മളെ മെയിൻ നടനാണ്. പിന്നെ ഇതാക്കണേ. അപ്പൊ നമുക്ക് ഇനിയെന്താ
ഇനി ഇവനോടൊന്ന് അഭിനയിക്ക്.
ഓനോ എന്നാ ഓന് പറഞ്ഞു കൊടുക്ക എന്താ എന്താ കാട്ടണ്ടേന്ന്.
ദേഷ്യം എടുത്തത് ദേഷ്യം ഓ ചെയ്തന്നെ ഓ ചെയ്തന്നെ അങ്ങനെ പോലെ.
ഏത്? ആ എന്നാ ദേഷ്യം പിടിച്ചോ. ആ ഇവാ. അപ്പൊ കേസ് നമ്മള് ഞങ്ങട്ടാ ഇഞ്ഞെന്താ പരിപാടി? വീഡിയോ എടുക്കണ്ടേ?
സങ്കടം.
എന്നാ ഇജ്ജ് സങ്കടപ്പെട്ട ഇജ്ജൊന്ന് സാഡായ നിക്ക്. ഈ ഓലൊക്കെ പറയണ്ടേ, ഇജ്ജൊന്ന് സാഡായ. ചിരിച്ചല്ലേ ചിരിച്ചല്ലേ ചിരിച്ചല്ലേ, ഇങ്ങോട്ട് നോക്ക്. അപ്പൊ ശരിക്കായില്ലെങ്കിൽ ഇബല് പറയും വീഡിയോയിലുള്ളതൊക്കെ വേറെന്തോ ഉടായിപ്പാണെന്ന്. സങ്കടപ്പെട്.
ഇനി നോളോളിച്ച നോളോളിച്ച് നോളോളിച്ച് ചിരിച്ചല്ല നോളോളിച്ച്. അത് പൊട്ടും. നമ്പർ പ്ലേറ്റ് വല്ലോ, നമ്പർ പ്ലേറ്റ് വലിച്ചല്ലേ. നേരെ ഇങ്ങോട്ട് വാ. ഇനി പറ, ഇനി പറ. അത് പൊട്ടും ഞങ്ങായി നോളോളിച്ച്. വലിയ കോളിൽ ഓലെങ്ങനെ ഇതാക്കണ്. അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാ അല്ലേ? ഇത്
അപ്പൊ guys, അപ്പൊ നമുക്ക്
ഗൈസ്, ഇതാണ് നമ്മളെ ബാബു ട്ടോ അല്ലേ? ബാബേട്ടനത് നമ്മളെ അല്ലേ? നമ്മളെ സ്വന്തം ബാബേട്ടൻ. ഓ, ബാബേട്ടനാണ് ആ കാണുന്ന സ്ഥലമൊക്കെ കളച്ച് അല്ലേ? അവിടെ ഒരു തെങ്ങ്.
നാളെ വരൂട്ടോ.
അവിടെ നാളെ കണ്ടോ, നാളെ നമ്മളെ ബാബേട്ടൻ വരും എന്ന് പറഞ്ഞ്. പറയ്, അവരോട് പറയും നാളെ പണിക്ക് വരും പറയും. പിന്നെ കാട്ടല്ലേ. ഹായ്, നമ്മളെ ഫാൻസ് ആണ്. അപ്പം ബാബു എത്തജി ജി കൗമേത്ത് വേദനയാണ്. ടീം ഇറങ്ങൂട്ടോ, എന്നെ വന്നാല് പറഞ്ഞുതരാ. നമ്മളെ ആളാണ്. താടി കിട്ടണോട് ഞാൻ പിന്നെ അതിന് പാപ്പി നോക്കൂല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഭവം കണ്ടോ? നായി കൊരക്കണേ കേക്കണ്ടോ നിങ്ങള്? കേക്കണ്ടോ? അതാണ് പറഞ്ഞത്. അപ്പോ തെഞ്ചീരിയോ? ഓ
ഇവിടെ
ഒരു ചാപ്പി
ഗൈസ്, ഇതാണ് നിങ്ങള്. നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി കോട്ടി തപ്പി പോയേനി, കോട്ടി ഇല്ലായിരുന്നു. ഇനി എന്താട്ടാ?
ശരി ശരിക്കാക്കാനാണ്.
എന്നാ പോയി വാങ്ങിട്ടി. എങ്ങനെ പോവാ?
അവിടെ തുറക്കൂല,
ഞാൻ നാദിറാക്കാനും കൂട്ടിക്കോ, ബൈക്കും പോയിക്കോളൂ, സ്കൂട്ടി.
അവിടെ തുറക്കൂല ചിലപ്പോ.
അതാ
അവിടെ തുറക്കൂ, ഈ സമയത്ത് അവിടെ തുറക്കൂ.
ഇതും ഇങ്ങോട്ട് വാ, എല്ലാരും വേണം പോണ്ട. ആ ഓ നാദിറാക്കാറ്റ് പോയിക്കോളൂ. നിങ്ങൾ ഇവിടെ നിന്ന് കളിച്ചാൽ ഇവിടെ നിന്നോളൂ. ബാ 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 ബാ.
എന്ത് പറയും?
ഇബല് വിളക്കല്ലേ? അപ്പൊ ഇബലെടുത്ത് ആരുണ്ടാവുക? എന്നാ നടക്ക് സ്കൂൾക്ക് ആക്കിത്തരാം.
പനിയല്ലേ?
അതിന് സ്കൂൾ ബസ് എപ്പോഴാ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു?
ആ, അപ്പൊ പനി
ഇന്ന് രാവിലെ പോകത്തണ്ട്, വൈകുന്നേരം പോയിക്കോ സ്കൂൾക്ക്.
സ്കൂളൊക്കെ കഴിഞ്ഞപ്പോഴോ ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയപ്പോളേ ഞങ്ങൾ ടൂ ബസ് അങ്ങോട്ട്
മിസ്സുമാരൊന്നും പോകുന്നുണ്ടാവില്ല.
ഐതുവിന്റെ
പോയി.
ടീച്ചറൊക്കെ ഈ വീഡിയോ കാണും. കണ്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. നീ കള്ളത്തരം കാട്ടാണ്ട് ലീവ് എടുത്താണ് ഇന്നലെ ഇന്നും. കണ്ടോ, ഇതെല്ലാം പാഞ്ഞ് നടക്കണുണ്ടല്ലേ, ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ, കണ്ടില്ലേ? ആ എങ്ങനെയുണ്ട്?
കിട്ടിക്കോളും.
അടി എനിക്ക് കിട്ടിക്കോളൂ.
എല്ലാവരും
കൊഴപ്പുണ്ട്, ക്ഷീണുണ്ട്.
എന്ത് ക്ഷീണ? എന്റെ മുഖത്ത് ഒരു ക്ഷീണം കാണില്ല. എന്ത് ക്ഷീണ ഈ മുഖത്ത് കാണുന്നേ? എന്ത് ക്ഷീണ ഈ മുഖത്തുള്ളേ?
ക്ഷീണല്ലോ, അവിടെ പോയി കിടക്കുക.
ക്ഷീണമല്ലല്ലോ, ഇങ്ങനെ തൂങ്ങി പാഞ്ഞ് കളിച്ചോ. അവിടെ ഇറങ്ങി വാ. ഞാനൊക്കെ പോട്ടെ, പോയിട്ട് വരട്ടെ. ഇജിപ്പോ പാലത്ത് പോയിരുന്നില്ല, അങ്ങാടി പോയിരുന്നില്ലേ?
ആ അങ്ങാടിക്ക് മാത്രം പറ്റൂല, അങ്ങോട്ട് കൂടി പോകണം.
അപ്പൊ ഇബല് ഇവിടെ ഒറ്റക്ക് നിൽക്കണ്ടേ? ബാ ബാ ബാ, ഇറങ്ങി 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 ഇറങ്ങി. ഇവിടെ നമുക്ക് കളിച്ചാ, ഇവിടെ നമുക്ക് കളിച്ചാ.
അവിടെ പോയി ആടിക്കോ, ഓന്റെ പാടിക്കോ, പാടിക്കോ.
ബാ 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 ബാ, ചാടിക്കോ. പറയണ കേക്കാ ഇതു. ഗൈസ്, ഇതിനിപ്പോ ഒരു തീരുമാനം ഉണ്ടാക്കട്ടെ കേട്ടോ. ഇത് കുടിച്ചാ തീരുമാനം ഉണ്ടാക്കിയിട്ട് നാട്ടിൽ ഇറങ്ങി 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 ഇറങ്ങി.
പറ്റില്ല പറ്റില്ല പറ്റില്ല. നമുക്ക് വേറെ പോകും. ഈ ബോഡി, ഈ ബോഡി, ഇത് കൂടി, ഇത് കൂടി.
ഫോണ്.
ആ ഫോൺ.
ആ വഴി.
ഇത് പിന്നെയും പറ്റി കഴിയുമ്പോ തന്നെ ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ. ഇവിടെ പൊത്തല്ലോ കേട്ടോ.
ഇറങ്ങ്. എന്റെ തുണി.
കിളി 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 കിളി. ഇത്ര പണിയുള്ളൂ. ഓക്കെ, ഇത്ര പണിയുള്ളൂ കേട്ടോ. നമുക്ക് പിന്നെ പോയി.
അങ്ങനെ ആട്ട് നടന്നു.
കൊടുക്ക്. എങ്ങട്ട് എങ്ങട്ട്?
അങ്ങോട്ട്.
ആ പിന്നെ ഞാൻ പോവാതെ കൊടുത്തി പോയോ? പോസ്റ്റിന്റെ അടുത്ത് വലിച്ചിരിക്ക ഒരാള്. അപ്പൊ ഇതാക്കണേ, നമ്മളെ കോട്ടി എത്തിക്കണേ. അപ്പൊ നമ്മളിനി അടുത്ത വീഡിയോന്റെ പരിപാടിക്ക് പോവാണ് കേട്ടോ. ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ട് അല്ലേ? ഇത് എന്നാ പോവല്ലേ, നമ്മള് വീഡിയോ എടുക്കാൻ പോവാ. അപ്പൊ ഗൈസ്
അത് ഞാൻ പറഞ്ഞ വീഡിയോ ഉള്ളത്.
അത് നമുക്കിത് കഴിഞ്ഞിട്ട് എടുക്കാം.
പറ്റൂല.
അത് ഫുള്ളായില്ലല്ലോ.
പൊട്ടിത്.
എന്താ പൊട്ടി? ഇങ്ങോട്ടെ കാണിച്ചു കൊടുത്താ. ഗൈസ് ഒരു കോട്ടി പൊട്ടീനെ, അത് കുഴപ്പമില്ല. അപ്പൊ ഗൈസ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ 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 ബൈ ബൈ
അയ്യോ, അത് എല്ലാവർക്കും ബൈ.
ബൈ. അല്ല എന്താ ഇതിനെന്റെ ഫോൺ നമുക്ക് അറിയണത്?
സാധനം
പൊട്ടിയോ? പൊട്ടിനെന്റെ അവസാനം കയറാം. ഒറ്റ ചവിട്ടേ കയറാൻ ഗേറ്റും കൂട്ടാണ്ട്. ബൈ ബൈ പറ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ പറ.
Bye bye.